ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട ബി ജെ പിയോട് കേന്ദ്രത്തിൽ കൂടുതൽ മന്ത്രിസ്ഥാനങ്ങളും നിർണായക വകുപ്പുകളും ചോദിച്ച് സഖ്യകക്ഷികൾ. T D P, J D U, L J P, Shiv Sena തുടങ്ങിയ പ്രധാന സഖ്യകക്ഷികൾ മുതൽ ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആവാമി മോർച്ച വരെ മന്ത്രിസ്ഥാനത്തിനും പ്രധാന വകുപ്പുകൾക്കുമുള്ള സമ്മർദ്ദം ചെലുത്തുകയാണ്. ഇന്നലെ ചേർന്ന യോഗത്തിൽ എൻ ഡി എ സഖ്യത്തിന്റെ നേതാവായി നരേന്ദ്രമോദിയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തിരുന്നു. അടുത്ത സർക്കാർ രൂപീകരിക്കാൻ എൻ ഡി എ വെള്ളിയാഴ്ച അവകാശവാദം ഉന്നയിക്കുമെന്നും സത്യപ്രതിജ്ഞ ശനിയാഴ്ച നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യോഗത്തിൽ ടി ഡി പിയും ജെ ഡി യുവും എൻ ഡി എയിലെ ബി ജെ പി ഇതര അംഗങ്ങൾക്കിടയിൽ മന്ത്രിസ്ഥാനത്തിന്റെ സിംഹഭാഗത്തിനായും യോഗത്തിൽ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. ബി ജെ പിക്ക് സ്വന്തമായി ഭൂരിപക്ഷം ലഭിക്കാത്തതുകൊണ്ടും പുതിയ സർക്കാർ രൂപീകരണത്തിന് പതിനാറ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ അനിവാര്യമായതുകൊണ്ടും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും കിങ് മേക്കർമാരായി ഉയർന്നിരിക്കുകയാണ്. ഇതോടെ പ്രധാന പദവികൾ തന്നെ ആവശ്യപ്പെടുവാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. എൻ ഡി എയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളിൽ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത്, ടി ഡി പി പതിനാറ്, ജെ ഡി യു പന്ത്രണ്ട്, ശിവസേനയ്ക്ക് ഏഴ്, ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് അഞ്ച് എന്നിവരാണ് പ്രധാനികൾ. മൂന്നാം മോദി മന്ത്രിസഭയിൽ സ്പീക്കർ പദവിക്ക് പുറമെ എട്ട് മന്ത്രിസ്ഥാനങ്ങൾ ടി ഡി പി ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. റോഡ് ഗതാഗതം, കൃഷി, ഗ്രാമീണ വികസനം, I T communications, ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം ആൻഡ് അർബൻ ഡെവലപ്മെന്റ് തുടങ്ങിയ ക്യാബിനറ്റ് പദവികൾ ധനവകുപ്പിൽ സഹമന്ത്രിസ്ഥാനവുമായി ടി ഡി പി നോട്ടമിടുന്നതായിട്ടാണ് സൂചന. കൂടാതെ ആന്ധ്രാപ്രദേശിന് പ്രത്യേക സാമ്പത്തിക പാക്കേജും സംസ്ഥാന തലസ്ഥാനമായി അമരാവതി വികസിപ്പിക്കുന്നതിനുമുള്ള ഫണ്ടും ടി ഡി പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാല് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും രണ്ട് സഹമന്ത്രിയും വേണമെന്നാണ് ജെ ഡി യുടെ ആവശ്യം. റെയിൽവേ, കാർഷിക വ്യവസായം, ഗ്രാമവികസന മന്ത്രാലയങ്ങൾ എന്നിവയാണ് ഇവർ നോട്ടമിടുന്നത്. കൂടാതെ എൻ ഡി എ കൺവീനർ സ്ഥാനം, എൻ ഡി എ സർക്കാരിന് മിനിമം പൊതുപരിപാടി വേണമെന്നും ജെ ഡി യു ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യവ്യാപകമായി ജാതി സെൻസസും ബീഹാറിന് പ്രത്യേക പദവിയും വേണമെന്നും ജെ ഡി യു സൂചന നൽകി. എന്നാൽ എൻ ഡി എക്കുള്ള പിന്തുണ നിരുപാധികമാണെന്നും ഈ ആഗ്രഹങ്ങൾ അടുത്ത എൻ ഡി എ സർക്കാരിൽ ചേരുന്നതിനുള്ള വ്യവസ്ഥകളല്ലെന്നും അവർ വ്യക്തമാക്കുന്നു. ശിവസേന കുറഞ്ഞത് മൂന്ന് ക്യാബിനറ്റ് ബെർത്തും രണ്ട് സഹമന്ത്രിമാരെയും ലക്ഷ്യമിടുന്നുവെന്നാണ് സൂചന. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും ഒരു ക്യാബിനറ്റ് ബെർത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കാം പാർട്ടി ആവശ്യപ്പെടുന്ന മന്ത്രിസ്ഥാനം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.